രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് എം വി ഗോവിന്ദൻ പറയുന്നതിനകത്തും കഴമ്പുണ്ടല്ലോ. കാരണം ഇത് തെരഞ്ഞെടുപ്പ് കാലമാണ്, നേരത്തെ പറഞ്ഞ പോലെ. അത് മാത്രമല്ല, ഇത് എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി, അതിൻ്റെ കമ്പനി ഉടമസ്ഥ veena vijayan ആയതുകൊണ്ടും മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടുമാണ് രണ്ട് കമ്പനികൾ തമ്മിലുള്ളൊരു വിഷയത്തിലെ ഒരു ക്രമക്കേട് രാഷ്ട്രീയമായി എത്ര ചർച്ച ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് രാഷ്ട്രീയമാണ് എന്നുള്ള കാര്യത്തിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റില്ല.
അല്ല, വീണ വിജയ veena vijayan veena vijayan ആയത് veena vijayan ആയതുകൊണ്ടല്ലല്ലോ, ഇത്തരം ഇത്തരം നടപടിക്രമങ്ങൾ പാലിക്കാത്തത് കൊണ്ടാണല്ലോ ഇതിൽ അന്വേഷണം വരുന്നത്.
രാഷ്ട്രീയമായി ഇത് ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളതും വസ്തുതയാണല്ലോ. നോക്കൂ, ഇതിനകത്ത് ഞാൻ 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 സമ്മതിക്കുന്നു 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 ഞാൻ ചോദിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ ഈ കഴിഞ്ഞ ഇത്രയും കാലത്തിനിടയ്ക്ക് ഈ രാജ്യത്ത് പലയിടത്തും ഈ പല തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് റിസോർട്ട് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി കോടികൾ മറിഞ്ഞിട്ടുണ്ട്. അതില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇതൊക്കെ എന്താണ്, തെളിവില്ലാത്ത പണമാണ്. ഈ പൈസ അങ്ങോട്ട് കൊടുക്കുന്നു, ഇങ്ങോട്ട് കൊടുക്കുന്നു, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പത്രങ്ങളിൽ വാർത്തയായി വന്നിട്ടുള്ള കാര്യം, മാധ്യമങ്ങളിൽ വാർത്തയായി. പക്ഷേ ഇതുവരെ ഈ പണം കൊടുത്തയാളിൻ്റെയോ വാങ്ങിയ ആളിൻ്റെയോ സോഴ്സോ അല്ലെങ്കിൽ ഇതിലെ ക്രമക്കേടുകളോ അന്വേഷിച്ച് കണ്ടിട്ടുണ്ടോ? ഇതാണ് എൻ്റെ ചോദ്യം.
അല്ല
ഇവിടെയാണ് ഈ പറഞ്ഞ ഒന്നേ പോയിൻറ്റ് ഏഴ് രണ്ട് കോടി എന്താണ് വാങ് കൈപ്പറ്റിയത് മുഖ്യമന്ത്രിയുടെ മകൾ ഉടമസ്ഥതയിൽ മകളുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ് എന്നതുകൊണ്ട് വളരെ സാങ്കേതിക അർത്ഥത്തിൽ തന്നെ ഈ സാങ്കേതികമായി തന്നെ ഇത് വലിച്ചിഴക്കപ്പെടുന്നതും ഇതിലെ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്നതും എന്നാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത് ശരിയാണ് എന്ന് പറയാൻ വേണ്ടി ഞാനത് പറയുന്നത്. അല്ല, ആ വസ്തുതയും കൂടെ കാണാൻ വേണ്ടി മാത്രമാണ്.
അല്ല അതിൽ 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 വി അല്ല അതിൽ വിയോജിപ്പുണ്ട്. കാരണം റിസോർട്ട് രാഷ്ട്രീയമുണ്ട്, അല്ലെങ്കിൽ മറ്റു പല അഴിമതികളും രാജ്യത്തിൻ്റെ പല ഭാഗത്തും നടത്തുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും പലതിൻ്റെയും സോഴ്സ് കണ്ട കണ്ടെത്തിയിട്ടില്ല, അന്വേഷിക്കുന്നില്ല.
ഇവിടെ ഒന്നും ഇ ഡി പോയിട്ടുമില്ല, ആരും അന്വേഷിച്ചിട്ടില്ല, ആരും നിയമപരമായി ചോദ്യം ചെയ്തിട്ടില്ല.
ഇ ഡി ഇ ഡി പോയ സ്ഥലങ്ങളുണ്ട്. ബി ജെ പിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ ഇ ഡി പോയിട്ടില്ല. ഇതൊക്കെയുണ്ട്. ഇത്തരം കുറ്റകൃത്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുന്നു എന്നതുകൊണ്ട് തന്നെ ഈ ഒരു കുറ്റകൃത്യം, ഈ ഒരു ക്രമക്കേട് ക്രമക്കേടല്ലാതാവുന്നില്ല.
തീർച്ചയായിട്ടും അത് ക്രമക്കേട് തന്നെയാണ്. ഞാൻ ചോദിക്കുന്നത്
ഇവിടെ ഇവിടെ മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടല്ല, മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടാണ്, മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി ആയതുകൊണ്ടാണ് സി എം ആർ എൽ ഇങ്ങനെ ഒരു രേഖയുമില്ലാതെ നടപടിക്രമങ്ങളൊന്നും പാലിക്കാതെ ആ കമ്പനിക്ക് എക്സാലോജിക്കിന് ഇത്രയും ഭീമമായൊരു തുക നൽകിയത്.
അത് അത് അതിപ്പോഴും നിലനിൽക്കുന്ന ആരോപണം മാത്രമാണെന്നാണ് ഞാൻ പറയുന്നത്.
അതല്ല എന്ന് തെളി തെളിയിക്കാൻ അല്ലെങ്കിൽ അല്ല എന്ന് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കാൻ ആർ ഒ സി ഈ എക്സാലോജിക്കിന്, വീണ വിജയൻ്റെ കമ്പനിക്ക് അവസരം നൽകിയിരുന്നു. അവിടെ ഒരു രേഖയും ഹാജരാക്കാൻ ഈ കമ്പനിക്ക് എക്സാലോജിക്കിന് കഴിഞ്ഞിട്ടില്ല. ഹാജരാക്കുന്നതിൽ അല്ലെങ്കിൽ അവർ നിരപരാധികളാണ്, നിയമപ്രകാരമാണ് ഇത് നടത്തിയത് എന്ന് തെളിയിക്കുന്നതിൽ അവർ അമ്പയെ പരാജയപ്പെട്ടിരിക്കുന്നു.
അല്ല,
അതുകൊണ്ടാണ് കൂടുതൽ അന്വേഷണത്തിന് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും അന്വേഷണത്തെ ഏതെങ്കിലും തരത്തിൽ തള്ളി പറയല്ല. പക്ഷേ ഈ അന്വേഷണം എന്ന് പറയുന്നത് രാഷ്ട്രീയമാകുന്നത് അത് veena vijayan മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടാണ്. അതുകൊണ്ടാണല്ലോ പത്രത്തിന്റെ തലക്കെട്ടുകളിൽ ഈ വാർത്ത വരുന്നത്.
അല്ല, തലക്കെട്ടുകളിൽ വരുന്ന അതുകൊണ്ടാണ്.
ഇല്ലെങ്കിൽ എത്രയോ അഴിമതികൾ.
പക്ഷേ മറ്റേതൊരു മറ്റേതൊരു കമ്പനിക്കാണ് ഇതുപോലെ വഴിവിട്ട് പണം നൽകുന്നത് എങ്കിൽ അത് അന്വേഷണത്തിന് വിധേയമാകുകയും ചെയ്യും.
യെസ്, അതാണ് ഞാൻ പറഞ്ഞത്. അത് നമ്മൾ അറിയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അത് അത് നമ്മൾ അറിയുന്നില്ല.
അത് അന്വേഷണത്തിന് വിധേയമാകും. അല്ല, നമ്മൾ അതെങ്ങനെ, അതെന്തൊരു ന്യായമാണത്?
അത് ഈ കമ്പനികൾ തമ്മിൽ സെറ്റിൽ ചെയ്യപ്പെടും. അല്ല, ശരിയാണ്, അതിന് അതിൽ ന്യായമൊന്നുമില്ല. പക്ഷേ ഇത് പല പലയിടത്തും നടക്കുമ്പോൾ ഇത് അധികമായി ചർച്ച ചെയ്യപ്പെടുന്നത് ഈ കമ്പനിയുടെ, അതാണ് ഞാൻ പറഞ്ഞത്.
തീർച്ചയായും അത് മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് തന്നെയാണ്.
അതുകൊണ്ട് തന്നെ ഇത് രാഷ്ട്രീയമായി ഉപയോഗിക്കപ്പെടുന്നു എന്ന എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ വാദത്തിൽ ഒരു ഒരർത്ഥത്തിൽ കഴമ്പുണ്ടെന്നുകൂടെയാണ് ഞാൻ പറഞ്ഞത്.
കാരണം കാരണം അത് ഇതിൽ അത് ഇതിൽ ആദായ നികുതി വകുപ്പ് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ അന്വേഷണത്തിൽ തന്നെ അവരുടെ തീർപ്പിൽ തന്നെ പറയുന്നത് അധികാര സ്ഥാനങ്ങളിൽ നിന്ന് അവരുമായുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് ഈ പണം നൽകിയത് എന്നാണ് സി എം ആറിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് അധികാര ദുരുപയോഗം തന്നെയാണല്ലോ.
തീർച്ചയായിട്ടും ഈ
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.